പ്രപഞ്ചത്തിലെ ഏറ്റവും മനോഹരമായ സംഗീതം നിശബ്ദതയിലാണ് ഒളിഞ്ഞിരിക്കുന്നത്. ഫുട്ബോളിന്റെ ചരിത്രത്തിലെ ആ നിഗൂഢമായ നിശബ്ദതയുടെ പേരാണ് യുവാൻ റോമൻ റിക്വൽമി. അയാൾ കളിച്ചുകൊണ്ടിരുന്നപ്പോൾ ലോകം ഒരു നിമിഷം ശ്വാസമടക്കി പിടിച്ചു. ആധുനിക ഫുട്ബോളിന്റെ അവിവേകമായ പാച്ചിലിന് മുമ്പിൽ വിവേകത്തെയും വികാരത്തെയും പ്രതിഷ്ഠിച്ച ദുർഗ്രഹനായ പ്രവാചകൻ. അയാൾ ഒരു പന്തും ഒരു മനസ്സുമായി മൈതാനത്തിറങ്ങിയപ്പോൾ അവിടെ സ്ഥലകാലങ്ങൾ അപ്രസക്തമായി. ഓരോ ചുവടിലും ഓരോ ചലനങ്ങളിലും ഒരു പുരാണകഥയുടെ ആഴവും ഒരു വിരഹഗാനത്തിന്റെ നൊമ്പരവും ഒളിപ്പിച്ചു വെച്ച കലാകാരൻ. റിക്വൽമി എന്നത് ഒരു കളിക്കാരനായിരുന്നില്ല, ഫുട്ബോളിന്റെ ആത്മദാഹത്തെ പൂർണ്ണമാക്കിയ ഒരു ദാർശനികനായിരുന്നു. ബൊക്ക ജൂനിയേഴ്സിന്റെ മണ്ണിൽ അന്തരീക്ഷത്തിന് തീ പിടിച്ച ഡെർബി മത്സരങ്ങളിൽ റിവർ പ്ലേറ്റിന്റെ പ്രതിരോധ മതിലുകൾക്ക് മുമ്പിൽ അയാൾ നിന്നു. ആ നിമിഷങ്ങളിൽ അയാളുടെ കാലുകൾ ഒരു ശില്പിയെപ്പോലെ പന്ത് കൊത്തി മിനുക്കി. ഗോളിക്ക് മുന്നിലെ അദൃശ്യമായ വലയം ഭേദിച്ച് വളഞ്ഞും പുളഞ്ഞും വലയിൽ പതിക്കുന്ന അയാളുടെ ഫ്രീ കിക്കുകൾ, അത് പ്രകൃതിയുടെ നിയമങ്ങൾ തെറ്റിച്ച ഒരു കലാസൃഷ്ടിയെപ്പോലെ തോന്നി. ആ കൃത്യതയുടെ പിന്നിൽ ദൈവനിശ്ചയം പോലെ കൃത്യമായ ഒരു പരിശീലനത്തിന്റെ ശാന്തത ഒളിപ്പിച്ചു വച്ചിരുന്നു. 2002-ൽ സ്പാനിഷ് വമ്പന്മാരായ ബാഴ്സയിലെത്തിയെങ്കിലും അവിടെ കാര്യങ്ങൾ അത്ര ശുഭകരമായിരുന്നില്ല. ബാഴ്സയുടെ മധ്യനിരയിൽ ഡച്ച് പരിശീലകനായ ലൂയി വാൻഗാലിന്റെ യാന്ത്രികമായ തന്ത്രങ്ങൾക്ക് റിക്കൽമിയുടെ കാൽപ്പനികത വഴങ്ങിയില്ല. ഒരു കവിക്ക് നിയമങ്ങൾ മാത്രമുള്ള ഒരു ശാസ്ത്ര ക്ലാസ്സിൽ ഇരിക്കേണ്ടി വന്ന അവസ്ഥ. അവിടെ അദ്ദേഹത്തിന്റെ സ്വതസിദ്ധമായ താളത്തിന് വിലങ്ങ് വീണു. നൃത്തം ചെയ്യാനായി വന്ന കാലുകൾക്ക് വെറുതെ ഓടേണ്ടി വന്നു. ബാഴ്സയിലെ കരിയർ റിക്വൽമി എന്ന പ്രതിഭയുടെ ജീവിതത്തിലെ ഒരു വിഷാദ അധ്യായമായിരുന്നു. 2003-ൽ ബാഴ്സയിൽ നിന്നും വിയ്യാറയലിലേക്ക് മാറിയ റിക്വൽമി അവിടെയും തന്റെ മാജിക് തുടർന്നു. വിയ്യാറയൽ എന്ന കൊച്ചുകൂട്ടത്തെ അയാൾ യൂറോപ്യൻ സ്വപ്നങ്ങളുടെ കൊടുമുടിയിലേക്ക് കൈപിടിച്ചുയർത്തി ചാമ്പ്യൻസ് ലീഗിന്റെ സെമി ഫൈനൽ വരെ എത്തിച്ചു. സെമി ഫൈനലിൽ ആഴ്സണലിനെതിരെ നിർണായക പെനൽറ്റി മിസ്സാക്കിയതും റിക്വൽമി ആയിരുന്നു എന്നത് വിധി അയാളോട് ചെയ്ത അനീതിയായിരുന്നു എന്ന് പറയാതെ വയ്യ. 2006 ജർമ്മൻ ലോകകപ്പിൽ അർജന്റീനയുടെ മധ്യനിരയുടെ മസ്തിഷ്കമായി റിക്വൽമി നിലകൊണ്ടു. ടീം മുന്നോട്ട് നീങ്ങിയത് അയാളുടെ പാസുകളുടെ കൃത്യതയുടെ പിൻബലത്തിലായിരുന്നു. സെർബിയ ആൻഡ് മോണ്ടിനെഗ്രോക്കെതിരെ കണ്ട 26 പാസുകൾക്ക് ശേഷം പിറന്ന ആ മനോഹര ഗോൾ, അത് ഫുട്ബോളിന്റെ കാവ്യനീതിയുടെ പൂർണ്ണ രൂപമായിരുന്നു. ആ ഗോളിൽ റിക്വൽമി നൽകിയ 10 പാസുകൾ വെറും പാസുകൾ മാത്രമായിരുന്നില്ല, ആ ഗോളിന്റെ ആത്മാവ് തന്നെയായിരുന്നു. അയാൾ പന്തിന്റെ മേൽ കൈവച്ച് തലോടി, അതിനെ തന്റെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചു. ഫുട്ബോളിന്റെ അന്തർധാരയെ പൂർണ്ണമായും മനസ്സിലാക്കിയ ലാറ്റിൻ അമേരിക്കൻ ആത്മാവിൽ തുടിപ്പ് ലോകത്തിന് കാട്ടിക്കൊടുത്ത ആ മഹാപ്രതിഭ.
ക്വാർട്ടർ ഫൈനലിൽ ജർമ്മനിക്കെതിരെ 1-0-ന് അർജന്റീന മുന്നിട്ട് നിൽക്കുമ്പോൾ റിക്വൽമിയെ പിൻവലിക്കാൻ പരിശീലകനെടുത്ത തീരുമാനം അർജന്റീനയ്ക്ക് കിരീടം തന്നെ നഷ്ടപ്പെടുത്തിയെന്ന് എന്നും വിശ്വസിക്കുന്നവരാണ് ഏറെ അർജന്റീനൻ ആരാധകരും. റിക്വൽമിയുടെ അഭാവത്തിൽ അർജന്റീനയുടെ സൃഷ്ടിപരമായ ജീവനാഡി നിലച്ചു. ജർമ്മനി സമനില ഗോൾ നേടി. ഒടുവിൽ പെനാൽറ്റിയിൽ അർജന്റീനയ്ക്ക് കണ്ണീരോടെ വിട. റിക്വൽമിയെ പിൻവലിക്കാൻ കോച്ചെടുത്ത തീരുമാനം ഒരു ജനതയുടെ വിധി തിരുത്തിക്കുറിച്ച നിമിഷമായി മാറി. ഒടുവിൽ തന്റെ ആത്മാവിന്റെ ഗേഹമായ ബൊക്ക ജൂനിയേഴ്സിന്റെ മണ്ണിലേക്ക് മടങ്ങിയെത്തി ക്ലബിന് കോപ്പ ലിബർട്ടഡോറസ് കിരീടങ്ങൾ സമ്മാനിച്ചുകൊണ്ട് അയാൾ തന്റെ നിയോഗം പൂർത്തിയാക്കി. ബാഴ്സലോണയിലെ ആത്മനൊമ്പരം മുഴുവൻ അയാൾ ലംബോർണയുടെ തിരുമുറ്റത്ത് ആരാധകരുടെ ആവേശത്തിൽ ഒഴുക്കിക്കളഞ്ഞു. റിക്വൽമി വിരമിക്കുമ്പോൾ ഫുട്ബോളിന്റെ ലോകത്തിന് നഷ്ടപ്പെട്ടത് ഒരു കളിക്കാരനെയല്ല, മറിച്ച് കളിയുടെ ഹൃദയത്തുടിപ്പിലെ കവിതയെയായിരുന്നു. അദ്ദേഹം ഇപ്പോഴും അവിടെയുണ്ട്, ബൊക്കയുടെ മണ്ണിൽ, നിശബ്ദതയിലെ കൊടുങ്കാറ്റായി.